ഹായ്, ഞാൻ ഡോക്ടർ ശരണ്യ, Rusiya Fertility Center പട്ടാമ്പിയിൽ വർക്ക് ചെയ്യണു. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മളെ ഫോളോ അപ്പിലുള്ള കുറച്ച് പേഷ്യൻസും അതേപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ കുറച്ച് ഡൗട്ടുകളും ക്വസ്റ്റ്യൻസും ഒക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഫലപ്രദമായി എത്തട്ടെ എന്ന് വിചാരിക്കുകയാണ്. എന്താണ് ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ? FET എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ എന്നുള്ളതാണ്. ഈ ഒരു പ്രൊസീജിയർ, FET procedure എന്ന് പറയുമ്പോൾ നമ്മൾ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് പേഷ്യൻ്റിന് ഒരു ടേബിളിൽ, അതായത് നമ്മുടെ പ്രൊസീജിയർ ടേബിളിൽ കടത്തിയതിന് ശേഷം പാർട്സൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം വളരെ നോർമലായിട്ട്, വലിയ പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരിതുണ്ട്, അയ്യോ കുറേ സാധനങ്ങളുണ്ടാവും, നമുക്ക് ഭയപ്പെടുന്ന രീതിയിലുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളതുണ്ടാവും. അങ്ങനെയൊന്നുമില്ല. വളരെ മിനിമലായിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചും അതേപോലെ തന്നെ ഒരു കത്തീറ്റർ ഉപയോഗിച്ചും, വളരെ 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 ചെറിയൊരു കത്തീറ്ററായത്, ആ കത്തീറ്ററിൽ നമ്മുടെ ഗർഭാശയത്തിലോട്ട് ഈ കത്തീറ്റർ ഉപയോഗിച്ചാണ് ഈ ഫ്രോസൺ എംബ്രിയോ ത്രോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ചെറിയൊരു ഡിസ്കംഫർട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പ്രൊസീജിയർ നമ്മൾ നമ്മുടെ ഭാഗികമായൊരു സ്ഥലത്ത് നിന്ന് ഉള്ളിലോട്ട്, നമ്മുടെ പെൽവിക് ഓർഗനിലോട്ട്, അതായത് നമ്മൾ യൂട്രസിലോട്ട് ഇടുന്നൊരു പ്രൊസീജിയറാണ്. ആ പാർട്സ് നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു സ്റ്റീൽ സ്പെക്കുലമോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് സ്പെക്കുലമോ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. അതിൻ്റെ ഒരു ഡിസ്കംഫർട്ട് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ആ കത്തീറ്റർ വളരെ തിന്നായതുകൊണ്ട് നമ്മൾ ഈ പ്രൊസീജിയറിന് ഒരു ബ്ലഡ് ലോസോ മറ്റു പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.